ഉത്തർപ്രദേശിൽ ബുൾഡോസറിന് മുന്നിൽ നിന്ന് പുസ്തകങ്ങൾ വാരിയെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഓടുന്ന എട്ട് വയസ്സുകാരിയുടെ ദൃശ്യങ്ങൾ ഞെട്ടിച്ചു എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അനന്യ എന്ന പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു സുപ്രീം കോടതിയുടെ ഈ പ്രതികരണമുണ്ടായത്. പ്രയാഗ്രാജിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ കേസിലെ വാദത്തിനിടെയാണ് യു പി അംബേദ്കർ നഗർ ജലാൽപൂരിലെ ഒഴിപ്പിക്കലിനിടെ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് ജസ്റ്റിസ് ഉജ്ജ്വൽ ഭൂയാൻ പരാമർശിച്ചത്. ചെറിയ കുടിലുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുന്ന ഒരു വീഡിയോ അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ട്. പൊളിച്ചു മാറ്റിയ ആ കുടിലിൽ നിന്ന് ഒരു കൊച്ചു പെൺകുട്ടി കയ്യിൽ ഒരുപിടി പുസ്തകങ്ങളുമായി ഓടിപ്പോകുന്നത് കാണാം. ആ ദൃശ്യങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചു എന്നാണ് ജസ്റ്റിസ് ഭൂയാൻ പറഞ്ഞത്. ഏകദേശം അമ്പത് വർഷത്തോളമായി അവരുടെ കുടുംബം കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയാണ് കയ്യേറ്റം ആരോപിച്ച് ഉത്തർപ്രദേശ് സർക്കാർ പൊളിച്ചു നീക്കിയത്. നിരവധി പേരുടെ കുടിലുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഡെപ്യൂട്ടി ജില്ലാ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അന്ന് പൊളിച്ചു മാറ്റിയിരുന്നു. കുടിലുകൾ പൊളിച്ചു മാറ്റുന്നതിന് മുൻപ് ആളുകൾ തങ്ങളുടെ അത്യാവശ്യ സാധനങ്ങൾ പുറത്തേക്ക് മാറ്റുന്നതിനിടയിലാണ് അനന്യ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് ഓടിയത്. സ്കൂൾ ബാഗിൽ നോട്ട്ബുക്കുകളും പുസ്തകങ്ങളും എടുത്ത് കുടിലിൽ നിന്നും പുറത്തേക്ക് ഓടുന്ന അനന്യയുടെ ദൃശ്യങ്ങൾ ഈ പൊളിക്കൽ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. ഇത്തരം നടപടികൾ ഭരണഘടനാ വിരുദ്ധവും മനുഷ്യത്വരഹിതവും അധികാര ദുർവിനിയോഗവുമാണെന്നും കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർത്തി. അതേസമയം നിയമ നടപടിക്രമങ്ങൾ പാലിക്കാതെ ആ വീടുകൾ പൊളിച്ചതിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് വികസന അതോറിറ്റിക്ക് അറുപത് ലക്ഷം രൂപ സുപ്രീം കോടതി പിഴയിട്ടു. വീട് നഷ്ടപ്പെട്ട ഓരോ കുടുംബങ്ങൾക്കും പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാനാണ് കോടതിയുടെ ഉത്തരവുണ്ടായത്. രാജ്യത്തെ ലിംഗ വിവേചനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആശങ്കകൾ പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ narendramodi സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നത്. പെൺകുട്ടികളെ സംരക്ഷിക്കുക, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നതാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നതിന്റെ അർത്ഥം. ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അനിഷേധ്യനായ നേതാവാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. വിദ്യാഭ്യാസത്തിനുള്ള പുസ്തകവുമായി സ്വന്തം വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന പെൺകുട്ടിയുടെ അവസ്ഥക്ക് കാരണവും അദ്ദേഹം നടപ്പിലാക്കുന്ന ബുൾഡോസർ രാജാണ്. അതായത് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിക്ക് മുകളിലാണ് ഉത്തർപ്രദേശിലെ യോഗിയുടെ ബുൾഡോസർ രാജ് എന്ന പദ്ധതി.